എന്താണ്?
ഞാൻ കാര്യം പറയട്ടെ, എന്റെ ഉമ്മ എന്നെ നന്നായിട്ട് വളർത്തി.
At, at that's it. Come.
അതാണ് സീക്രട്ട്.
എനിക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുക്കുന്ന ഒരു ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എന്റെ ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്നെ വളർത്തി, എന്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അതെന്റെ ഉമ്മാക്കുള്ള ക്രെഡിറ്റാണ്.
ഓക്കെ,
എല്ലാവിധ ആശംസകളും.
Thank you so much. ഒരുപാട് ഒരുപാട് നന്ദി. ഇതെന്റെ അനിയൻ
അനിയനല്ലേ? അനിയന്റെ പേരെന്താ?
ആ, എനിക്ക് എനിക്ക് ആൻസർ തോന്നുന്നു, because ഞാൻ രഞ്ജിനി ചേച്ചി രണ്ട് ദിവസം മുന്നേ നമ്മള് സതിപാപ്പൻ മീഡിയയുടെ കല്യാണത്തിൽ ഉണ്ടാകുന്ന ടൈമിൽ ചേച്ചിയും ഞാനും സംസാരിച്ച് Ansiba will be on grand finale and we like her, and suddenly I got the news hasn't.
അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
എന്താ എവിക്ഷനോ?
eviction unfair ആണ് ജാൻമണി പറഞ്ഞല്ലോ.
എനിക്കറിയില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
അതാണ് നിങ്ങൾ തന്നെ വോട്ട് കൊടുക്കണില്ലല്ലോ.
ഞാൻ ഇപ്പോഴും എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആ- ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കണം, അത്ര വിചാരിക്കും.
ആ,
ശരി,
നോ ഫോർ മീ ansiba.
നോ,
നമ്മൾ വിചാരിക്കുന്നത് ഋഷി, ansiba, ജിന്റോ ചേട്ടന്
പൊതുവെ പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്. ആ, പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തില്.
എന്താണ്? ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും.
തോന്നുന്നു.
അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ ആ ആ, എന്താ പറയാ പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട് അത്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറില്ല. ഇത് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്ന് പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അത് അതിന്റെ ഒരു രഹസ്യം.
Avinash is like
Jaanmoni എല്ലാവരും വരും, വരുമ്പോ വരും.
ആണോ?
I came.
ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടി മാത്രം വന്നാ.
No, I came for Pooja.
അല്ലല്ല, എല്ലാവർക്കും അല്ല,
എല്ലാവരും വരും. ആ, നിങ്ങൾ ആ പറയുന്ന വാക്കിനെ സൂക്ഷിക്കണം. എല്ലാവർക്കും അല്ല, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുണ്ടോ ആൾക്കാർക്ക് കൂടി ഞാൻ വാഴും.
ഇഷ്ടമില്ലാത്ത ആരൊക്കെയാ?
അല്ല, നിങ്ങളെ കണ്ടല്ലോ എയർപോർട്ടിൽ വണ്ടിയില്ലാത്ത നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
ഇഷ്ടമുള്ളത്.
ഇഷ്ടം ആരൊക്കെ ഉണ്ടോ അത് ചോദിക്കും.
ഓക്കെ.
പൂജക്ക് ഞാൻ കൊണ്ടുപോയിരുന്നു. പൂജ സു- അസുഖമുണ്ട്. പിന്നെ അതാ കഴിഞ്ഞിട്ട് ഞാൻ സഡൻലി എന്റെ ഹസ്ബൻഡ് വിളിച്ച്, so I came. So they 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 putting like in downside Janmoni is like in airport house.
Okay, റോഡെത്തി റോഡെത്തി.
എവിടെയാ കാലെവിടെയാ?
Road road.
Anupa വണ്ടി വരുവേ.
ആ, താഴേക്ക്.
ഇത് എന്താ?